നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ കണ്ണിൽപ്പെട്ടാൽ നിങ്ങളുടെ നല്ല കാലം ഉടൻ തന്നെ ആരംഭിക്കാൻ പോകുന്നു എന്നാണ് അർത്ഥം. നിങ്ങളുടെ ജീവിതത്തിലെ പണത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം തന്നെ നിറവേറ്റുവാൻ അല്ലെങ്കിൽ പൂർത്തീകരിക്കുവാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇനി ഇത് ചെയ്യുവാൻ വിളക്ക് കൊളുത്തണമെന്ന നിർബന്ധമില്ല. അതുപോലെ തന്നെ മന്ത്രജപത്തിൻ്റെയോ പൂജയുടെയോ ആവശ്യമില്ല. എന്നാൽ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ശുക്രഹോരയിൽ ഇനി പറയുന്ന വളരെ ലളിതമായ ഈ ഒരു കാര്യം നിങ്ങൾക്ക് എവിടെയിരുന്നും ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ നിബന്ധനകളോ ഇല്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഇത് ചെയ്യാവുന്നതാണ്. ഇനി പുലവാലായ്മ ഉള്ളവർക്കും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതേയുള്ളൂ. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് നിങ്ങളുടെ വീട്ടിലിരുന്ന് മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. ഈ ഒരു മെത്തേഡ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന ഒരു മെത്തേഡാണിത്. ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടുകയും ദാരിദ്ര്യം, കടബാധ്യത എന്നിവ പൂർണ്ണമായും ഇല്ലാതാകുന്നതുമാണ്. ഇനി ഈ ഒരു മെത്തേഡ് മാത്രം ചെയ്തിട്ട് നമ്മൾ വെറുതെ ഇരുന്നാൽ പണം വരുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന സകല പണവശ്യ മുറകളും അല്ലെങ്കിൽ പരിഹാരങ്ങളും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നാൽ പണത്തെ ആകർഷിക്കുന്നതിനുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഈ താന്ത്രികം സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. ഉദാഹരണത്തിന് ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുന്നതാണ്. ഓൾറെഡി ജോലിയിലുള്ളവർക്കാണെങ്കിൽ അപ്രതീക്ഷിതമായ രീതിയിൽ നല്ല ഇൻക്രിമെന്റ് ലഭിക്കുകയോ അല്ലെങ്കിൽ പുതിയ കമ്പനിയിൽ ജോലി ലഭിക്കുന്നതുമാണ്. ഇനി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ക്ലയൻസിനെയോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെ ലഭിക്കുകയും അതിലൂടെ അധിക ലാഭം ഉണ്ടാകുകയും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. മാത്രമല്ല, കിട്ടാക്കടങ്ങളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് തിരികെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരാനുള്ള പേയ്മെൻറ്റ് ഏതെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അത് നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി പണം സംബന്ധിച്ച സകലവിധ ഭാഗ്യങ്ങളും നിങ്ങൾ തേടി വരുന്നതുമാണ്. ഇപ്പോൾ പറഞ്ഞത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് ഈ താന്ത്രികങ്ങൾ പണം ആകർഷിക്കുന്നതിനുള്ള സകലവിധ അവസരങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഏത് താന്ത്രിക പരിഹാരങ്ങളും ഈ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് കഴിവും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സുമുണ്ടെങ്കിലും അത് ശരിയായ സ്ഥലത്ത് പ്രവർത്തിച്ചാൽ മാത്രമേ അതിനുള്ള പണവും പ്രശസ്തിയും നമുക്ക് ലഭിക്കുകയുള്ളൂ.
ഇങ്ങനെയുള്ള ശരിയായ സ്ഥലം ഇതുപോലെയുള്ള താന്ത്രികങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് പണം ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ലോണിന് വേണ്ടി കൊടുത്തിട്ട് പലതരത്തിലുള്ള തടസ്സങ്ങൾ മൂലം ആ ലോൺ ലഭിക്കാതെ ഇരുന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ആ ലോൺ നിങ്ങൾക്ക് സാങ്ഷൻ ആകുന്നതാണ്. അതുമല്ലെങ്കിൽ ഒരു വ്യക്തിയോട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ആവശ്യത്തിന് വേണ്ടി പണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദിച്ച പണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ ആർക്കെങ്കിലും പണം നൽകിയിട്ട് ആ പണം ഇതുവരെയും നിങ്ങൾക്ക് തിരികെ ലഭിച്ചിട്ടില്ല എങ്കിൽ ആ വ്യക്തി തേടി വന്ന് നിങ്ങൾക്ക് വാങ്ങിയ പണം തിരികെ നൽകുന്നതാണ്. ഇനി സ്വത്തുക്കൾ ഭാഗം വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള ആ ഒരു വീതം നിങ്ങൾക്ക് തരാതെ നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ആ സ്വത്ത് തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അല്ലെങ്കിൽ തൊഴിലിൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ശമ്പളം പിടിച്ചു വെച്ചിരിക്കുകയാണ്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എത്ര രൂപയാണോ കിട്ടാനുള്ളത് ആ മുഴുവൻ തുകയും നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം ശുക്രഹോരയിൽ മറക്കാതെ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യേണ്ടതാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ 3 സമയത്തായിട്ടാണ് ശുക്രഹോര വരുന്നത്. ഈ 3 ശുക്രഹോരയിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതായത് വെള്ളിയാഴ്ച ദിവസം രാവിലെ 6 മുതൽ 7 വരെയും ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയും രാത്രിയിൽ 8 മുതൽ 9 മണി വരെയുമാണ് ശുക്രഹോര വരുന്നത്. ഈ 3 സമയങ്ങളിൽ നിങ്ങൾക്ക് അനുയോജ്യമായ സമയം ഏതാണോ ആ ഒരു സമയത്ത് ഇനി പറയുന്ന ഈ മിഡാസ് സ്റ്റാർ, അതായത് രേഖി സിമ്പൽ നിങ്ങളുടെ കയ്യിലൊന്ന് വരച്ചു നോക്കൂ. നിങ്ങൾക്ക് എത്ര രൂപയാണോ വേണ്ടത് ആ തുക ഒരു മാജിക്ക് പോലെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. അത്ഭുത ശക്തിയുള്ള മിഡാസ് സ്റ്റാർ അല്ലെങ്കിൽ ഈ രേഖി സിമ്പൽ എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ സിമ്പൽ എപ്പോഴെല്ലാമാണോ നമ്മൾ കാണുന്നത് അതിലൂടെ നമുക്ക് സമ്പൽ സമൃദ്ധി വന്നു ചേരുന്നതാണ്. കാരണം ഇത് ശുക്ര ഭഗവാന്റെ ചിഹ്നമാണ്. ഈ ഇഹലോക ജീവിതത്തിൽ നമുക്ക് സകലവിധ സുഖഭോഗങ്ങളും 16 തരത്തിലുള്ള സമ്പത്തും വാരിക്കോരി നൽകുന്ന ഗ്രഹം ഏതാണെന്നാൽ അത് സാക്ഷാൽ ശുക്ര ഭഗവാനാണ്. അതിനാൽ ശുക്ര ഭഗവാന്റെ ഒരു ചെറിയ അനുഗ്രഹം നമ്മളിൽ വന്നു ചേർന്നാൽ ഈ ഭൂമിയിലെ സകലവിധ സുഖഭോഗങ്ങളും നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. അത്രയേറെ ശക്തിയാർന്നതാണ് ശുക്രഭഗവാന്റെ ഈ ചിഹ്നം. ഈ മിഡാസ് സ്റ്റാർ പല രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇത് നമ്മുടെ കൈകളിൽ വരയ്ക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ വാൾപേപ്പറായി ഈ ഒരു സിമ്പൽ ഇടാവുന്നതാണ്. ഇനി ഈ ചിത്രം ചുവരിൽ ഒട്ടിച്ചു വെച്ച് അതിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാവുന്നതുമാണ്. നിത്യേന ഈ സിമ്പിൾ എത്ര തവണ അല്ലെങ്കിൽ എത്രത്തോളം നമ്മുടെ കണ്ണിൽ പെടുന്നുവോ അത്രത്തോളം സമ്പത്ത് നമ്മളെ തേടി വരുന്നതാണ്. അത്രയേറെ അതിശക്തിയാർന്ന ഒരു ചിഹ്നമാണിത്. അതുകൊണ്ട് നിങ്ങളുടെ ഇടത് ഉള്ളം കൈയിൽ ശുക്രമേട്ടിലാണ് ഈ ഒരു ചിഹ്നം വരയ്ക്കേണ്ടത്. ഇനി ഈ ഒരു ചിഹ്നം വരയ്ക്കുമ്പോൾ ഒരു തവണ ഈ ചിഹ്നം വരയ്ക്കുവാൻ സ്റ്റാർട്ട് ചെയ്താൽ ഇതിൻ്റെ എൻഡ് പോയിന്റിൽ മാത്രമേ ഇത് അവസാനിക്കുവാൻ പാടുള്ളൂ. അതായത് ഒന്ന് വരച്ച് നിർത്തി വീണ്ടും വരച്ച് അങ്ങനെ ചെയ്യുവാൻ പാടില്ല. ഇനി ഈ ഒരു ചിഹ്നം വരയ്ക്കുമ്പോൾ ഗ്രീൻ, റെഡ് ഈ രണ്ട് നിറത്തിലുള്ള പേന കൊണ്ട് വേണം ഇത് വരയ്ക്കുവാൻ. ഗ്രീൻ, റെഡ് നിറത്തിലുള്ള പേന, പെൻസിൽ, സ്കെച്ച്, മാർക്കർ അങ്ങനെ ഏതുകൊണ്ടും ഇത് വരയ്ക്കാവുന്നതാണ്. ഇനി ഈ ഒരു ചിഹ്നം എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് ഈ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഓരോ പോയിന്റും എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് നമ്പർ കൊടുത്ത് കൃത്യമായും ആരോ ഈ ഒരു ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നോക്കി നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. പച്ച നിറത്തിലുള്ള പേന കൊണ്ട് ശുക്രന്റെ ഈ ചിഹ്നം വരച്ചതിന് ശേഷം ചുവന്ന നിറത്തിലുള്ള പേന കൊണ്ട് താഴെ ഒരു വര കൂടി വരയ്ക്കുമ്പോഴാണ് ഈ ഒരു ചിഹ്നം പൂർത്തിയാകുന്നത്. ഇങ്ങനെ വരച്ചതിന് ശേഷം ഈ ഒരു ചിത്രം നിങ്ങളുടെ അലമാരയിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ എപ്പോഴും പതിയുന്ന ആ ഒരു ഭാഗത്തോ ഈ ഒരു സിമ്പൽ ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഇനി വെള്ളിയാഴ്ച ദിവസം ശുക്രഹോരയിൽ എവിടെയാണ് വരയ്ക്കേണ്ടതെന്നാൽ നിങ്ങളുടെ ഇടത് ഉള്ളം കൈയിലെ ശുക്രമേട്ടിൽ ആ ഒരു ഭാഗത്താണ് ഈ ഒരു ചിഹ്നം വരയ്ക്കേണ്ടത്. തള്ളവിരലിനും ആയുർരേഖയ്ക്കും ഇടയ്ക്ക് വരുന്ന ആ ഒരു ഭാഗമാണ് ശുക്രമേടെന്ന് പറയുന്നത്. പേപ്പറിൽ വരച്ചതുപോലെ തന്നെ കയ്യിലും പച്ച, ചുവപ്പ് നിറത്തിലുള്ള പേന കൊണ്ടാണ് ഇത് വരയ്ക്കേണ്ടത്. നിങ്ങളുടെ ഉള്ളം കയ്യിൽ ഈ ചിഹ്നം വരച്ചതിന് ശേഷം നിങ്ങൾക്ക് എത്ര രൂപയാണോ വേണ്ടത് അത് എത്രയും പെട്ടെന്ന് ലഭിക്കണമേ എന്ന് ലക്ഷ്മി ദേവിയോടും ശുക്രഭഗവാനോടും മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ശുക്രഹോര വരുന്ന ആ ഒരു മണിക്കൂർ സമയത്തിനുള്ളിലാണ് ഈ രീതിയിൽ ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച ശുക്രഹോരയിൽ മാത്രമല്ല, എല്ലാ ദിവസത്തിലെയും ശുക്രഹോര വരുമ്പോൾ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. എന്നാൽ വെള്ളിയാഴ്ച ശുക്രഹോര വരുന്ന സമയത്ത് ഈ ഒരു ചിഹ്നം നമ്മുടെ കയ്യിൽ വരയ്ക്കുന്നതിലൂടെ ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിൽ വരുന്ന ശുക്രഹോര മുതൽ ഇത് ചെയ്യുവാൻ ആരംഭിക്കുക. 100% നിങ്ങളുടെ സമ്പൽ സമൃദ്ധി വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല പണവരവ് വർദ്ധിക്കുകയും കയ്യിലെപ്പോഴും പണം നിലനിൽക്കുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി ലക്ഷ്മി ദേവിയുടെയും ശുക്രഭഗവാന്റെയും അനുഗ്രഹത്തോടെ നിങ്ങൾക്ക് നല്ല കാലം വരാൻ ആരംഭിക്കുന്നതുമാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.